നമസ്കാരം, ഞാൻ Doctor Anshitha, Chief Consultant Physician, Wellness Holistic Hospital, Vadakara. നമ്മുടെ പൂർവികർ വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു ചികിത്സയാണ് പ്രസവാനന്തര ശുശ്രൂഷ എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് പലരും തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലരും അത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കാതെ വരുന്ന ഒരു ടോപ്പിക്കാണ് പ്രസവാനന്തര ശുശ്രൂഷ എന്ന് പറയുന്നത്. എന്നാൽ ഇതിനൊത്തിരി വളരെ പ്രാധാന്യമുണ്ട്. അമ്മയുടെയും കുട്ടിയുടെയും ഭാവി ആരോഗ്യം എന്ന് പറയുന്നത് ഈ സമയത്ത് കിട്ടുന്ന ഒരു ഏറ്റവും നല്ല പരിചരണത്തെ ആശ്രയിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് അത്യധികം തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. പ്രസവാനന്തര ശുശ്രൂഷയുടെ ഭാഗമായിട്ട് വേതുകുളി, വേതുകിഴി, മുഖലേപം, ധൂപനം, അഞ്ജനം, അതുപോലെ തന്നെ അമ്മയ്ക്കും കുട്ടിക്കുമുള്ള പ്രത്യേകതരം മസാജുകൾ, പ്രസവശേഷം അമിതവണ്ണം വെക്കുക എന്നുള്ളത് ഇന്നത്തെ പലരുടെയും ഒരു ആശങ്കയാണ്. അതുകൊണ്ട് തന്നെ അമിതവണ്ണം വെക്കാതിരിക്കാനുള്ള ആഹാരക്രമങ്ങളും അതുപോലെ തന്നെ പ്രസവശേഷം അയഞ്ഞ വയറ് എന്നുള്ളത് എല്ലാവരുടെയും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അതിനെ വലിച്ചു കെട്ടി വയറ് കെട്ടൽ പോലെയുള്ള എല്ലാ പ്രസവശേഷം കിട്ടേണ്ട എല്ലാതരം ചികിത്സാ രീതികളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.